ഈ ഏരിയയിലത്തെ കാര്യം പറയാം, മുക്കാൽ ഭാഗം BJPക്കാർ, മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒക്കെ.
ഓ, മുസ്ലിങ്ങളാണല്ലോ. അതെ,
കേരളത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും പല പല പ്രശ്നങ്ങളും വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, എന്തൊക്കെയാണ് കേരളത്തിൽ.
എന്തിനു
ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതും RSSകാരും മറ്റും BJPക്കാരും, ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല. നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണ് എന്നാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്ത് അയോധ്യയിൽ ക്ഷേത്രം പണിതതോടെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഭീതിയിലാണെന്നും അവർ പറയുന്നു. ഗുജറാത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു സുരക്ഷയുമില്ല എന്നാണ് ഇവരുടെ വാദം. എന്നാൽ ഈ വാദങ്ങളും ചർച്ചകളുമൊക്കെ ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂവെന്നും കേരളം വിട്ടാൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് പോലും മോദിയോടും BJPയോടും കേന്ദ്രഭരണത്തോടും ഇവിടെ ഉള്ളതുപോലെ ഒരു ശത്രുതയുമില്ല എന്നതാണ് വാസ്തവം. കേരളത്തിലെ വാർത്തകൾ കാണുമ്പോൾ വടക്കേ ഇന്ത്യയിലെ മുസ്ലിമുകളും ക്രിസ്ത്യാനികളുമൊക്കെ പലപ്പോഴും ചിരിക്കും. കാരണം അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ലാതിരിക്കെ എല്ലായിടത്തും പ്രശ്നമാണെന്ന് ഇവിടെ എല്ലാവരും ചർച്ച ചെയ്യുന്നത് കണ്ടാൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുക? കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലേക്ക് ഞാനൊരു യാത്ര പോയി. അഹമ്മദാബാദിലെ ഒരുപാട് കാഴ്ചകൾ ഒപ്പിയെടുത്ത് പതിയെ പതിയെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. എൻ്റെ വഴികാട്ടിയായി എന്നോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് വിനോജ് എന്ന കൊല്ലംകാരൻ ലക്കി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെയുള്ളൊരു പിള്ളച്ചേട്ടനെ കാണാം. ദീർഘകാലമായി അവിടെ കഴിയുന്ന ഒരാളാണ്. അഹമ്മദാബാദിലെ മലയാളിയുടെ ജീവിതത്തെക്കുറിച്ച് അറിയാം എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വിചിത്രമായിരുന്നു. ആ ഹോട്ടലിൻ്റെ അകത്തുപോലും ഖബറുകളുണ്ട്. മലയാളിയായ ഒരു മുസ്ലിം കുടുംബത്തിന് ഉടമസ്ഥാവകാശത്തിലുള്ളതായിരുന്നു ആ ഹോട്ടൽ. പിന്നീട് അത് കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇപ്പോഴും മലയാളി ടച്ച് നിലനിർത്തുന്നു. അന്വേഷിച്ച് ചെന്ന പിള്ളച്ചേട്ടനെ കണ്ടില്ലെങ്കിലും മലപ്പുറം തിരൂരുകാരനായ ഇബ്രാഹിം കുട്ടിയെ അവിടെ വെച്ച് കാണുന്നു. ആ ഹോട്ടലിൻ്റെ ദീർഘകാലത്തെ നടത്തിപ്പുകാരനാണ് അടിയുറച്ച ഇസ്ലാം വിശ്വാസിയായ ഇബ്രാഹിം കുട്ടി. വടക്കേ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് കേരളത്തിൽ പറയുന്നതും BJPയെക്കുറിച്ച് മുസ്ലിമുകൾ കാണുന്നത് എങ്ങനെയെന്ന് നമ്മൾ വിലയിരുത്തുന്നതും ഒന്നും വാസ്തവമല്ല എന്ന് തിരൂരുകാരനായ ഇബ്രാഹിം കുട്ടിയുടെ വാക്കുകൾ സാക്ഷ്യം പറയുന്നു. ഇബ്രാഹിം കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ കേട്ട് വിശ്വസിക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഹമ്മദാബാദ് നഗരത്തിലെ തന്നെ ലക്കി റെസ്റ്റോറൻറ്റിലാണ്. ഒരു മലയാളി ബന്ധമുള്ള റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ഈ ബന്നും ചായയും വളരെ ഫേമസ് ആണ്. അഹമ്മദാബാദിൽ എല്ലാവരും അത് കഴിക്കാൻ വരാറുണ്ട്. നമ്മളും കഴിച്ചു, അടിപൊളിയാണ്. ഏതാണ്ട് തിരൂരുകാരനായ ഇബ്രാഹിം ഏതാണ്ട് 30 വർഷത്തിലധികമായി ഇവിടെ ഈ ഹോട്ടലുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ നഗരത്തിൽ താമസിക്കുന്നു. അദ്ദേഹത്തോട് ചോദിക്കാം, അത് പേരെങ്ങനെ? തിരൂരാണല്ലേ?
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി, മലപ്പുറം ജില്ലയിലെ തിരൂരാണ്.
ആ ആ
ഞാൻ അവിടെ 37 വർഷമായി ഇവിടെ മാത്രമായി, 37 വർഷമായിട്ട് ഞാൻ ചെറുതിലേ ഉണ്ട് ഇവിടെ.
ഈ ഹോട്ടലിൽ തന്നെ. അത് ശരി. ആ ഓ, എവിടാണ് ജനിച്ചു വളർന്നത്? എവിടാണ്?
അല്ലല്ല, ഞാൻ ജോലി എവിടെ വന്നതാണ് ആ സമയം.
ജോലി തേടി വന്നതാണ്. എന്നിട്ട് വേറെ പലയിടത്തും ജോലി ചെയ്തിട്ടാണ് ഇവിടെ വന്നത്.
ഇല്ലല്ല, ലാസ്റ്റ് ഫസ്റ്റ് തുടക്കം ഇവിടെ തന്നെ, അവസാനം ഞാൻ ഇവിടെ തന്നെ.
ആ ശരി, വേറെ ജോലിക്കൊന്നും നോക്കുന്നില്ല.
ഇല്ല, എവിടെയും പോയില്ല. അന്ന് മലയാളീസ് ആയിരുന്നു കംപ്ലീറ്റ് ഇവിടെ.
ആ
പിന്നെ ഓണറും ഒക്കെ മലയാളിയാണ്, കോഴിക്കോട്ടുകാരായിരുന്നു.
ആ
അവർ പിന്നെ പല ബുദ്ധിമുട്ടുകളും വന്ന് അങ്ങനെ കൈമാറേണ്ട ഒരു സാഹചര്യം വന്നു.
വന്നു, പക്ഷെ നമ്മൾ പോയില്ല.
ഞാൻ അപ്പോഴൊന്നും അന്ന് ഇവിടെ ഉണ്ട്. ഇപ്പോഴത്തെ മുതലാളിമാർ എൻ്റെ മുന്നിൽ ജൂനിയറാണ്.
ഏറ്റവും സീനിയർ ആയിട്ടുള്ളത് ഞാനാണ്.
അവർ വളരെ സന്തോഷത്തില്ല, അവർ വളരെ സ്നേഹത്തിൽ.
ആ ഒരു കുഴപ്പമില്ല, എനിക്ക് എന്തോ ഒരു അവർ ഗുജറാത്തിയാണ്, അവർ സിദ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള.
ഇവിടെ ഗുജറാത്തികളാണോ മുതലാളി? ഓ, അപ്പൊ ഇതിന്റെ നടത്തിപ്പ് മെയിൻലി ഇബ്രാഹിമാണോ നടത്തുന്നത്?
ഈ സെക്ഷനിലെ ഇത് ഞാനാണ്. രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, അവിടുത്തെ വേറെ ആൾക്കാർ, ഇവിടുത്തെ ഞാൻ.
ഓ,
മൊത്തത്തിലുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഞാനാണ്.
ഓക്കെ. ഇവിടെ ഈ ഇതിന്റെ പ്രത്യേകത, ഈ ഹോട്ടലിന്റെ പ്രത്യേകത കൂടുതൽ തന്നെ?
പ്രത്യേകിച്ചാൽ അങ്ങനെ കാരണം വെച്ചാൽ ഒന്നാമത് മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനുള്ളിൽ ഒരുപാട് കവറുകളുണ്ട്.
ഓ ഓ ആണോ? പഴയ പാരമ്പര്യമായിട്ടുള്ള.
പാരമ്പര്യം വെച്ചാൽ ഇത് ആദ്യത്തെ ഒരു ഖബർസ്ഥാനായിരുന്നു.
ഓ
ആ ഖബർസ്ഥാനിൽ ഇതേപോലത്തെ വണ്ടി, ഇതാ ഉന്തുവണ്ടി, അതാ അതുപോലെ വണ്ടി വെച്ചിട്ട് തുടങ്ങി വെച്ച സ്ഥാപനമാണ് കോഴിക്കോട്ടുകാർ.
ആ ഓ ആ
അവർ തുടങ്ങി വെച്ച് അങ്ങനെ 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 ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. പിന്നെ എതിർപ്പും കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ തുടക്കത്തിൽ കുറേ ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നില്ല.
കാരണം
ഇത് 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 കബറ, ഇത് ദർഗയാണോ?
ആ കബർ കാരണം അന്ന് പള്ളി നമ്മൾ സാധാരണ പള്ളിക്കൽ മറവേയില്ലേ, അതേപോലെ ഇത് പള്ളി, ഈ പള്ളി അതാ ജാലിയോല മസ്ജിദ് എന്നാണ് പേരിട്ട പള്ളിയാണ്.
ഓ ഓ ആ ഓ ശരി ശരി.
ആ പള്ളിൻ്റെ ഖബർസ്ഥാനായിരുന്നു. ഇതിനുള്ളിൽ മൊത്തം 26 കബർ വേറെ ഉണ്ട്, ഹാളിലുണ്ട്, ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുണ്ട്.
ഉണ്ട്. അതെല്ലാം കാണാൻ പറ്റുമോ? അവിടെ എല്ലാം വെളിയിൽ തന്നെയാണ്.
ഓ കാണാം, ഒക്കെ ഓപ്പണാണ്, ഒന്നും ഒക്കെ നിലനിർത്തിക്കണം അങ്ങനെ തന്നെ.
അതൊന്നും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ചെയ്തത്. ഇതേതെങ്കിലും പഴയ സൂഫി വര്യന്മാരുടെ വല്ലതും ആയിരിക്കുമോ?
അങ്ങനൊന്നുമല്ല, കാരണം ഇത് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുന്നേ ഉള്ളതാണ്.
ഇല്ല. അപ്പൊ നമ്മളങ്ങ് നിലനിർത്തി.
അത് അതേപോലെ നിലനിർത്തി, ആർക്കൊരു എതിർപ്പില്ലാത്ത കോലത്തിൽ, ആർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ. പിന്നെ വെച്ചാൽ ഇവിടെ ചായ ഭയങ്കര ഫേമസ് ആണ്. ചായയും മസ്കാവിനുമാണ് ഇവിടുത്തെ മെയിൻ.
ബന്നും ഇതോടല്ല ജാമോടുള്ളത്.
ഈ മസ്ക അത് പാലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, മക്കൺ, അതിവിടെ ഭയങ്കര ഫേമസാണ്.
ഓ
അതും ചായയാണ് ലക്കിൻ്റെ ഫേമസ് പേര് ഉണ്ടാകാൻ കാരണം.
ഓക്കെ.
അതെങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
ഈ നിങ്ങൾ ഈ 30 കൊല്ലം കൂടി അഹമ്മദാബാദിനും ഗുജറാത്തിനോട് മാറ്റം വന്നിട്ടില്ലേ?
മാറ്റം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇതൊന്നും ഇങ്ങനെ ഒന്നല്ലായിരുന്നു, ഇതൊക്കെ ചെറുതായിട്ടുള്ള ഒരു റോഡ് ഇത്ര വീതിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ചെറുതായിരുന്നു. ഇതിപ്പോൾ ഈ ഫുട്പാത്ത് ആ പോസ്റ്റ് റെയിൽ പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് ഒരേ ആയിരുന്നു, അവിടെ നിന്ന് ചെറുതാക്കി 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 കൊടുക്കുന്നു.
ഇപ്പൊ പണ്ടുണ്ടായിരുന്ന ആ ഒരു വർഗീയത അതൊക്കെ കുറഞ്ഞോ അതോ?
ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ.
ഇല്ല, വർഗീയത ഒന്നും
അത് നമ്മൾ ഈ നാട് വിട്ട് പുറന്താണൊക്കെ അങ്ങനെ ഒരു ധാരണയാണ്, പക്ഷെ അങ്ങനത്തെ ഒന്നുമില്ല.
ഇവിടെ ഇല്ല.
ഇല്ല, എല്ലാവരും നല്ലതാ, ഒരു ഇതുമില്ല.
എല്ലാവർക്കും എല്ലാ മതങ്ങൾക്കും നമുക്ക് പ്രാർത്ഥിക്കാനോ ഒന്നും ഒരു എതിർപ്പില്ല. പള്ളിയിൽ പോകാൻ എന്തിനും
ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതും RSS മറ്റും BJP ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മൾ ഈ സ്റ്റേറ്റ് വിട്ട് പുറം സ്റ്റേറ്റിലേക്ക് പല ഊഹാപോഹങ്ങളാണ് വരുന്നത്.
എല്ലാം പറച്ചിലാണ്.
അതെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ 37 വർഷമായി, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അവിടെ.
അനുഭവം ഉള്ളവർക്ക് പറയുമ്പോൾ ഒന്നുമില്ല. കൃത്യമായി പള്ളിയിൽ പോകുന്നു, ഒരു കുഴപ്പമില്ല.
അല്ല, ഞാൻ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ പോയി നിസ്കരിക്കുന്നുണ്ട്, ഇവിടെ മുകളിൽ നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ നിസ്കരിക്കും, അല്ലെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിക്കും.
ഇത് ഹിന്ദു ഉടമസ്ഥരുടെ ആയിരിക്കുമല്ലേ ഹോൾ?
അല്ല, മുസ്ലിമാണ്.
അല്ല, എന്നാ ഓക്കെ, വരും, ഒരു പ്രശ്നവുമില്ല.
ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്, ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാം ഉണ്ട്. ആർക്കും ഒരു പ്രശ്നമില്ല.
കേരളത്തിലാണ് എല്ലാ പ്രശ്നവും.
ആ ഞാൻ ഇപ്പൊ ഇന്നും ഇതുപോലെ ന്യൂസ് കണ്ടു. കേരളത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും പല പല പ്രശ്നങ്ങളും വന്ന് കുട്ടികളെ തട്ടി കൊണ്ടുപോവാ, എന്തൊക്കെയാണ് കേരളത്തിൽ.
മാത്രമല്ല കേരളത്തിന് വെളിയിലുള്ളതിനെ കുറിച്ച് കേരളത്തിലാണ് പ്രശ്നം. കേരളത്തിലെ ഇവിടെ പ്രശ്നമില്ല.
ഇവിടുത്തെ പ്രശ്നം കേരളത്തിലാണ് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പക്ഷെ ഇവിടെ ജീവിക്കുന്നവരും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല.
നമുക്കൊരു എതിർപ്പ് ഒന്നിനോട് പറയേണ്ട കാര്യമില്ല, എല്ലാവരും എതിർപ്പ്.
ഇല്ല. പിന്നെ ഇത് MF ഹുസൈൻ അത് അന്നത്തെ മോഹൻലാലിന്റെ ഒരു നല്ല ബന്ധമായിരുന്നു മൂപ്പര്.
ആ കണ്ടു കണ്ടു. ഓ
അത് മൂപ്പര് ഇത് കൊടുത്ത ഗിഫ്റ്റ് കൊടുത്തതാ.
ഓ ഗിഫ്റ്റ് കൊടുത്തു.
ആ ഗിഫ്റ്റ് കൊടുത്തതാ. ഇന്നിപ്പോ കോടികളാണ് വില,
അതെ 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 അതെ.
കോടികൾ. അതുപോലെ ഇവിടെ ഇയാൾ വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ പേരെന്താ, നമ്മളെ രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി വന്നു. ഓ അത് ശരി.
ആ രാഹുൽ ഗാന്ധി എല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. വന്ന് ചായ മസ്കാനെല്ലാം കഴിച്ചു. ഇതാക്കി.
അപ്പൊ അവിടെ modi ഭരണത്തോട് ജനങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല.
ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ നിന്നെ വേറെ നിലക്ക് കാണരുത്. പക്ഷെ ഇവിടെ ഈ ഏരിയയിലത്തെ കാര്യം പറയാം, മുക്കാൽ ഭാഗം BJP-കാർ, മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒക്കെ.
ഓ മുസ്ലിങ്ങളാണല്ലോ. അതെ,
ആ അതിനെ കൊണ്ടാണല്ലോ ഇവിടെ BJP ജയിക്കണത്.
ഇതാർക്കും അറിയത്തില്ല, നാട്ടിലുള്ളവർക്ക് അറിയത്തില്ല.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മളിവിടെ ജീവിക്കുന്ന നമ്മൾ ധാരണ വേറെ, പുറം ലോകത്ത് വേറെ ഒരു ധാരണയാണ്.
അത് കൊള്ളാം.
തമാശ പറയല്ല, എന്നെ വേറെ നിലക്ക് കാണരുത്, മനസ്സിലായ?
ഏയ് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ
കാരണം ഞാനും മുസ്ലിമാണ്, പക്ഷെ എനിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഇവിടെ ഇവർ ചെയ്തു തരുന്നുണ്ട്.
ആയിക്കോട്ടെ,
നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുടക്കില്ലാതെ ചെയ്തു തരുന്നുണ്ട്.
സന്തോഷം, thank you.